ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി ഓണാശംസകൾ, നബിദിനാശംസകളൊക്കെ. പിന്നെ എൻ്റെ വീഡിയോ ആരും കാണാത്ത ആളുണ്ടെങ്കിൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, ഞങ്ങൾക്കെല്ലാം സുഖമാണ്. മൂപ്പർക്ക് അൽഹംദുലില്ലാ ഇപ്പം കുറച്ച് സുഖമായിട്ടുണ്ട്. പിന്നെ ഇന്നലെ അമ്മ പുറത്ത് പോയിട്ടാകുമ്പം ഒരു സംഭവം ഉണ്ടായി. നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടൊരു സംഭവമാണ്. ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടാകുമ്പം അവിടുന്ന് കുറച്ച് ആൾക്കാർ കണ്ടിട്ട്, നിങ്ങൾ യൂട്യൂബ് ചെയ്യുന്നതല്ലേ, നിങ്ങൾ പിന്നെ ടിക്ടോക്കിലുണ്ടല്ലോ, നമ്മപ്പം കാണലുണ്ട്, നിങ്ങളെ വീഡിയോസെല്ലാം കാണലുണ്ട്, സൂപ്പറാന്ന് അങ്ങനെയല്ലാന്ന് പറയുന്നത്. അൽഹംദുലില്ലാ കേട്ടിട്ടാകുമ്പോൾ നമുക്ക് നല്ല സന്തോഷമായി, മൂപ്പർക്കും സന്തോഷമായി അത് കേട്ടിട്ടാകുമ്പം. പിന്നെ വേറെന്താണ്, നബിദിനം കൂടാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ട് കുറച്ച്. എന്താ പറഞ്ഞാൽ എപ്പോൾ എന്ത് നല്ല കാര്യം ഉണ്ടെങ്കിലും നാട്ടിൽ കൂടാൻ പറ്റില്ല, അതിൻ്റേതായിട്ടുള്ള കുറച്ച് വിഷമങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും വീഡിയോസ് ഇട്ടുതരാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും. അതെല്ലാം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ ഇവിടെ. അപ്പോൾ അവിടുന്ന് എല്ലാവരും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എങ്ങനെ ഇവരെ കിട്ടിയതെങ്ങനെ, ഇവരെങ്ങനെ കല്യാണം കഴിച്ചത്? ഞാൻ ചോദിച്ചത് എന്താ നിങ്ങൾക്ക് കല്യാണം കഴിക്കണമെന്നുണ്ടോ അങ്ങനെ എന്ന് പറയുമ്പോൾ പറഞ്ഞ്, ഇല്ല, ഞമ്മ ചോദിച്ചത് അറിയാൻ വേണ്ടി ചോദിച്ചതെന്നെല്ലാം പറഞ്ഞു. ഇതെങ്ങനെയാ നിങ്ങൾ കണ്ടുമുട്ടിയത് എന്നെല്ലാം പറഞ്ഞു. അപ്പം ഞാൻ ഉണ്ടായ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞ അല്ല അല്ല, നാലാം മാസത്തിലെ തലയിൽ എഴുതുന്നതല്ലേ, ഇന്ന സമയത്ത് എങ്ങനെയാന്ന് സംഭവിക്കാന്നുള്ളത്, അതുപോലെ സംഭവിച്ചതായിരിക്കും, അല്ലാണ്ട് ഞമ്മായിട്ട് ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ നമുക്ക്. അപ്പൊ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തവർക്ക് അപ്പൊ അവർ ചോദിക്കുന്നത് തന്നെ, നിങ്ങൾക്ക് പിന്നെ പാകിസ്ഥാനികളെ കിട്ടിയത് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു പാകിസ്ഥാനി ആയാലും ഏത് നാട്ടുകാരായാലും നല്ല നോക്കിയാൽ പോരെ. അൽഹംദുലില്ലാ ഞാൻ കണ്ടിടത്തേക്ക് വെച്ചിട്ട് ഏറ്റവും നല്ല ആൾക്കാരാണ്. മറ്റുള്ള ആളെ കാര്യം എങ്ങനെയാന്ന് എനിക്കറിയില്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. ഞാൻ കണ്ടിടത്തേക്ക് വെച്ചിട്ട് നല്ല ആൾക്കാരാണ്, ഒരു പ്രശ്നമില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസ് ഇടാത്തത്, ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളെല്ലാമായിരുന്നു. ഇപ്പം മൂത്തോള് വന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന്, ഇന്ന് വന്നതാണ്. മാഷാ അല്ലാ ചെറിയോൾക്ക് ഡ്രൈവിങ് അടിച്ചിട്ട് ലൈസൻസ് കിട്ടി ഇന്നലെ.
ഞാൻ ഞാനാണ് ഫസ്റ്റ് പഠിക്കാൻ പോയത്. എനിക്ക് ഇതുവരെ പൂർത്തിയാക്കാൻ വേണ്ടി പറ്റിയില്ല. ഇൻഷാ അള്ളാ ഇനി എനിക്ക് പോകണം. എന്താ മൂപ്പർക്ക് ഇപ്പം അധികം വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞാൻ വീഡിയോസ് എടുക്കാത്തത്. എന്താ പറഞ്ഞെങ്കിൽ പിന്നെ വീഡിയോസ് എടുക്കുമ്പം അതിൽ ശ്രദ്ധ ആവണ്ട, മൂപ്പറിനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചിട്ട് നോ പറഞ്ഞു കൊടുത്തിട്ടാണ് ഞാൻ പോവാം. അപ്പോൾ വീഡിയോസ് എനിക്ക് യാത്ര ചെയ്യുമ്പോൾ വീഡിയോസ് എടുത്താൽ ചിലപ്പോൾ എനിക്ക് മൂപ്പറിനെ ശ്രദ്ധിക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ വീഡിയോസ് എടുക്കാത്തത്. മുമ്പെല്ലാം ഞാൻ അങ്ങനെ ഞങ്ങൾ രണ്ടാൾ പോകുമ്പോൾ വീഡിയോസ് എടുക്കൽ, ഇപ്പം അതിന് പറ്റുന്നില്ല. എടുക്കണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകണം, പക്ഷെ പറ്റുന്നില്ല എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാണ് മൂപ്പറ മൂപ്പറിനെ ശ്രദ്ധിക്കുന്നതിനെ കൊണ്ട്. ഇനി പിന്നെ എന്തെങ്കിലും ആയെങ്കിലും പറയില്ലേ, നിങ്ങൾ വീഡിയോസ് എടുത്തിട്ട് മൂപ്പ ബാപ്പാനെ ശ്രദ്ധിച്ചില്ല എന്നങ്ങനെ എന്തെങ്കിലും പറഞ്ഞെങ്കിലോ, അത് നമ്മ കേൾക്കണ്ടേ. അതിന് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുമ്പോൾ ഇപ്പോൾ വീഡിയോസ് എടുക്കാത്തത്. ഇപ്പം അധികം കഴിയുന്നത് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ വീഡിയോസ് എടുക്കലാണ്. മൂപ്പർ ഇപ്പം ഭക്ഷണം കഴിച്ചിട്ട് ഇന്ന് ബിരിയാണിയാണ്, വെള്ളിയാഴ്ച അല്ലേ, ഇന്ന് ബിരിയാണിയാണ്. ഭക്ഷണം കഴിച്ചിട്ട് മൂപ്പർ കിടന്നിട്ടുണ്ട്. മൂപ്പറിന് ഇപ്പം രാത്രി ഉറക്കില്ല, അതാണ് മെയിൻ പ്രശ്നം. പകലുറങ്ങും, രാത്രി ഉറക്കില്ല. ഞാൻ എൻ്റെ നേരത്തെ മോനോട് പറഞ്ഞു, എൻ്റെ ഉപ്പാക്ക് അമേരിക്കയാണിപ്പം, രാത്രി ഉറക്കില്ല പകലുറങ്ങുന്നതാന്ന് പറഞ്ഞു. പിന്നെ വേറെന്നാ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. നാട്ടിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇങ്ങനെ നബിദിനം ഇതെല്ലാം കാണുമ്പം പിന്നെ എല്ലാം പള്ളിയും ഇതെല്ലാം ഇങ്ങനെ ഡെക്കറേഷനെല്ലാം വെച്ചിട്ട് കാണുമ്പം പോകണമെന്നില്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പം പോയി വന്നതിനെ കൊണ്ട് ഇനി പോകാൻ പറ്റൂലല്ലോ. ഇൻഷാ അള്ളാ ഇനി അടുത്ത നബിദിനത്തിൽ എന്തായാലും നാട്ടിൽ ഉണ്ടാവണമെന്നില്ല ആഗ്രഹമുണ്ട്. അള്ളാ ആയുസ്സും ആഫിയത്തും തന്നിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അടുത്ത നബിദിനത്തിൽ നാട്ടിലുണ്ടാവും, ഉണ്ടാവണമെന്നില്ല ആഗ്രഹമുണ്ട്. പടച്ചോൻ വിധി കൂട്ടട്ടെ അതിന്. ഞാൻ ഈ മൂത്തോളും ചെറിയോളും എന്ന് പറഞ്ഞെങ്കിൽ പറഞ്ഞത് പിന്നെ മൂത്ത മരിയോളാന്ന് പറഞ്ഞ. മൂത്ത മരിയോള് ഇപ്പൊ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അവള് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ മറ്റേ മോളെയും കൊണ്ട്. പിന്നെ ചെറിയ മരിയോൾക്കാണ് ഇപ്പൊ ലൈസൻസ് കിട്ടിയെന്ന് പറഞ്ഞ ഞാൻ. ഞാൻ എൻ്റെ മക്കളല്ല കേട്ടാ, പിന്നെ അത് വിചാരിക്കണ്ട ആരും. എൻ്റെ മോൾക്കും കിട്ടിയിട്ടുണ്ട്, പഠിച്ചിട്ട് അവൾക്ക് ലൈസൻസ് എടുത്തിട്ടുണ്ട്, ഓള് ഇപ്പൊ വണ്ടി ഓടിക്കുന്നുണ്ട് ഓള്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ. ഇൻഷാ അള്ളാ എല്ലാം ശരിയാവായിരിക്കും. അള്ള വലിയ റബ്ബല്ലേ. എല്ലാവരും ദുആ ചെയ്യാ, നിങ്ങൾക്ക് വേണ്ടി അമ്മ ദുആ ചെയ്യാ. ഓക്കെ ഇൻഷാ അള്ളാ. അപ്പൊ ഇത്രയൊക്കെ ഇല്ല എൻ്റെ വീഡിയോസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ബെൽ ബട്ടൺ ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പറഞ്ഞ മാറിപ്പോയി. അപ്പൊ ഇത്രയേ ഇല്ലൂ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.